ഹലോ മക്കളെ, നമ്മുടെ ചാപ്റ്റർ 5 demographic trends in India യിലെ രണ്ട് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് മിസ് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ question, what are the social problems in densely populated areas? എന്താണ് ജനസാന്ദ്രത കൂടിയ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന സാമൂഹിക പ്രശ്നങ്ങൾ ഏതെല്ലാം അല്ലെ? ഹൈലി ഡെൻസ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ, ഹൈലി എന്താ ഡെൻസിറ്റി ഉള്ള സ്ഥലങ്ങളിൽ അവിടെ ആൾക്കാർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് ആണ് നമ്മുടെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ പ്രോബ്ലംസ്? ഒന്നാമത്തത് ലാക്ക് ഓഫ് ഓപ്പൺ സ്പേസസ് അല്ലെ? എന്താ ഒരുപാട് ആൾക്കാർ തിങ്ങിക്കൂടി പാർക്കുമ്പോൾ അവിടെ എന്തുണ്ടാവില്ല? തുറസായ സ്ഥലങ്ങൾ എന്താ തുറസായ സ്ഥലങ്ങൾ അത്ര ഉണ്ടാവില്ല, തുറസായ സ്ഥലങ്ങളുടെ അഭാവം സംഭവിക്കും. അതുപോലെ തന്നെ പൊല്യൂഷൻ, മലിനീകരണം അല്ലേ? കുറച്ച് സ്ഥലത്ത് ഒരുപാട് ആൾക്കാർ താമസിക്കുമ്പോൾ എന്തുണ്ടാവും? ഒരുപാട് രീതിയിലുള്ള മലിനീകരണങ്ങൾ അല്ലെങ്കിൽ പൊല്യൂഷൻസ് അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ ക്രൗഡിങ്, തിരക്കല്ലേ? കുറച്ച് സ്ഥലങ്ങൾ ഒരുപാട് പേരുണ്ടാവുമ്പോൾ നല്ല തിക്കും തിരക്കും ഉണ്ടാവും. അതുപോലെ തന്നെ ലാക്ക് ഓഫ് വാട്ടർ സ്റ്റോറേജ്, ജലസംഭരണത്തിന് എന്താ ഒരുപാട് രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെയുള്ള ജനങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ ഇതാണ് ഹൈലി ഡെൻസ് ആയിട്ടുള്ള ഏരിയകളിൽ താമസിക്കുന്ന ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നാല് ഇഷ്യൂസ് അല്ലെങ്കിൽ നാല് പ്രോബ്ലംസ് എന്നുള്ളത്. ഇനി second question, note down the reason for some states having higher population growth. നമ്മൾ പറഞ്ഞു ചില സംസ്ഥാനങ്ങളിൽ ജനസംഖ്യ എന്താണ് ഒരുപാട് കൂടുതലാണ് അല്ലെ? ചില സംസ്ഥാനങ്ങൾ, ചില സ്റ്റേറ്റ്സ് എടുത്ത് നോക്കുമ്പോൾ മറ്റുള്ള സ്റ്റേറ്റ്സ് കമ്പയർ ചെയ്യുമ്പോൾ അവിടുത്തെ ജനസംഖ്യ ഒരുപാടുണ്ടാവും, കൂടുതലായിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ റീസൺസ്, അതിന്റെ കാരണങ്ങളാണ് നമ്മുടെ ക്വസ്റ്റ്യനകത്ത് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ റീസൺസ്? ഒന്നാമത്തത് ക്ലൈമറ്റ് അല്ലെ, അല്ലെങ്കിൽ കാലാവസ്ഥ എന്നുള്ളത്. നമ്മൾ പറഞ്ഞു നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാലാവസ്ഥ അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ക്ലൈമറ്റ് ഉള്ള സ്ഥലത്താണ് ജനങ്ങൾ കൂടുതലായിട്ടും താമസിക്കാനായിട്ട് പ്രിഫർ ചെയ്യുക. നമ്മളാണെങ്കിലും അങ്ങനെ തന്നെ അല്ലെ, ഏറ്റവും നല്ല കാലാവസ്ഥയുള്ള സ്ഥലങ്ങളൊക്കെ നോക്കിയിട്ടൊക്കെ ആയിരിക്കും നമ്മൾ പുതിയ വീടൊക്കെ പണിയുന്നു അല്ലെങ്കിൽ താമസം തുടങ്ങുന്നതൊക്കെ. അതുപോലെ തന്നെ ടോപ്പോഗ്രഫി, ഭൂപ്രകൃതി, അവിടുത്തെ മണ്ണ് എങ്ങനെയാണ് അല്ലെങ്കിൽ അവിടുത്തെ ഭൂപ്രകൃതി എങ്ങനെയാണ്, നിരന്ന സ്ഥലമാണോ അല്ലെ തട്ടുതട്ടുകളായിട്ടുള്ള സ്ഥലമാണോ, നമുക്കവിടെ വീട് വെക്കാൻ പറ്റുമോ, പൊടിമണലിൽ നിന്ന് വീട് വെക്കാൻ പറ്റുമെന്ന് പറയൂല അല്ലെ. അതുപോലെ തന്നെ അപ്പൊ ആ സ്ഥലത്തിന്റെ ആകെയുള്ള ഭൂപ്രകൃതി എങ്ങനെയാണ് അതിനനുസരിച്ച് കൂടിയിട്ടാണ് ഒരു സ്ഥലത്തുള്ള ജനസംഖ്യ അല്ലെങ്കിൽ ആൾക്കാരുടെ താമസം ആ ഒരു സംഭവങ്ങളൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്തൊരു പോയിന്റ് ആണ് അവൈലബിലിറ്റി ഓഫ് വാട്ടർ എന്നുള്ളത്. നമ്മൾ ഒരു സ്ഥലത്ത് താമസിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു പ്രിഫറൻസ് അല്ലെങ്കിൽ നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്ന കാര്യമായിരിക്കും എന്താ, അവിടെ വെള്ളം കിട്ടുമെന്നുള്ളത് അല്ലേ. അപ്പൊ നമ്മൾ പുതിയതായിട്ടൊരു സ്ഥലത്തേക്ക് എന്താ നമ്മൾ കുടിയേറി പാർക്കുകയാണെങ്കിൽ, നമ്മൾ താമസം മാറ്റിക്കുകയാണെങ്കിൽ നമ്മളവിടെ വെള്ളം കിട്ടുന്ന സ്ഥലമാണോ, വാട്ടർ ഉണ്ടോ, ആ ഒരു അവൈലബിലിറ്റി ഓഫ് വാട്ടർ എന്നുള്ളത് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്രൈറ്റീരിയ ആയിരിക്കും. അതുപോലെ തന്നെ ടൈപ്സ് ഓഫ് സോയിൽ, ഏറ്റവും കൂടുതൽ ആൾക്കാർ, ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ നമുക്ക് കാണാൻ സാധിക്കുക കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള നമുക്ക് കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ നമുക്ക് ബിൽഡിങ്സും വീടൊക്കെ പണിയാൻ പറ്റുന്ന രീതിയിലുള്ള മണ്ണുകളൊക്കെ ഉള്ള സ്ഥലങ്ങളിലായിരിക്കും. അപ്പൊ ഈ നാല് പോയിന്റ്സ് ആണ് ചില സംസ്ഥാനങ്ങളിൽ മാത്രം പോപ്പുലേഷൻ കൂടാനായിട്ടുള്ള കാരണമായിട്ടുള്ളത്. എന്തൊക്കെയായിരുന്നു? ഒന്ന് ക്ലൈമറ്റ് അല്ലേ, ചില സ്റ്റേറ്റ്സിൽ എന്താണ് നല്ല ക്ലൈമറ്റ് ആയിട്ടുള്ളതുകൊണ്ട് അവിടെ ആൾക്കാർ കൂടുതലായിട്ട് താമസിക്കാനായിട്ട് അവർ പ്രിഫർ ചെയ്യും. അതുപോലെ തന്നെ ടോപ്പോഗ്രഫി ഉണ്ട്, ഭൂപ്രകൃതി ഉണ്ട്, അവൈലബിലിറ്റി ഓഫ് വാട്ടർ ഉണ്ട്, ജലലഭ്യത ഉണ്ട്, അതുപോലെ തന്നെ ടൈപ്സ് ഓഫ് സോയിൽ അല്ലെങ്കിൽ മണ്ണിനങ്ങൾ. അപ്പൊ ഇത്രയാണ് നമ്മുടെ രണ്ട് ക്വസ്റ്റ്യൻ. നമുക്ക് അടുത്ത വീഡിയോക്കകത്ത് മറ്റു രണ്ട് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാം. അതുവരെ ബൈ.